Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്യയും അനിരുദ്ധും അവിടെ നിന്ന് സംസാരിച്ചിട്ട് അനന്യ അങ്ങ് പോയി. അനിരുദ്ധ് ഇങ്ങനെ അവിടെ ആലോചനയായിട്ട് നിൽക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സിദ്ധുവിനെയാണ് കാണിക്കുന്നത്. സിദ്ധു ആണെങ്കിൽ പെട്ടിയൊക്കെ പാക്ക് ചെയ്യാണ് കൊണ്ടുപോകാനായിട്ട്. അമ്മ മരിച്ച ഒരു നോക്ക് കാണാനെങ്കിലും വരണേ മോനെന്ന് പറഞ്ഞ് സരസ്വതിയമ്മ അങ്ങോട്ട് ചെന്നു. അന്നേരം എൻ്റെ അമ്മ എന്തൊരു വർത്തമാനം അമ്മ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അമ്മ എന്നെ കരയിപ്പിക്കാതെ വിടില്ലല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം നീ എന്നെ അല്ലേടാ ശരിക്കും കരയിപ്പിച്ചത്, അപ്പോൾ നാളെ ഞാൻ പോകും, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നാളെ യുഎസിലേക്ക് പോകും. അമ്മ യാഥാർത്ഥ്യം മനസ്സിലാക്കണം, അതാ വേണ്ടതെന്ന് പറയുമ്പം ആ ഞാൻ എത്ര കരഞ്ഞാലും നീ പോകുമെന്ന് തന്നെ അതിനർത്ഥം അല്ലേ? അതെ അമ്മേ, ഞാൻ പോകും. ആ പറഞ്ഞിട്ട് എന്താ കാര്യം, നീ ഇല്ലാതെയല്ലേ ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. എന്തിനാ ഇപ്പം ഞാൻ കരയുന്നത് എന്നല്ലേ നീ ഉദ്ദേശിച്ചേ? അമ്മ അങ്ങനെ ചിന്തിക്കാൻ പറഞ്ഞു. അന്നേരത്തേക്കും സിദ്ധു വയസ്സാം കാലത്ത് ഏത് മക്കളും കൂടെ വേണമെന്നുള്ളത് അച്ഛനമ്മമാരുടെ ഒരാഗ്രഹമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അതെനിക്കറിയാം അമ്മേ, എല്ലാവരും അടുത്തടുത്ത് ജീവിക്കുന്ന പഴയ കാലത്ത് അതൊക്കെ സാധ്യമാണ്, പക്ഷെ ഇനി അതങ്ങോട്ട് സാധ്യമായ കാര്യങ്ങളല്ല എന്ന് പറഞ്ഞു. എല്ലാവർക്കും അവരവരുടേതായ ആ ഒരു ഇതിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞു. എടാ മണ്ണുണ്ണി, നീ കൂടുതൽ സംസാരിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ മണ്ണുണ്ണിയോ? ആ പിന്നെ നിന്നെ ഞാൻ എന്താ വിളിക്കേണ്ടത്? പെറ്റമ്മയോട് ഒരു സ്നേഹമില്ലാത്ത നിന്നെ ഞാൻ അങ്ങനെയല്ലേ വിളിക്കേണ്ടത്? അവൻ നന്നായെന്ന് പറഞ്ഞ് നാട്ടിൽ വന്നു എന്ന് നന്ദാവൻ, നീ ഒന്നും ഒരു കാലത്ത് നന്നാവില്ലടാന്നൊക്കെ പറഞ്ഞ് പ്രാകുവാണേ. പൂവാലിനെ പോലെ അവളുടെ പിന്നാലെ നടക്കുക. എത്ര വയസ്സായിടാ നിനക്ക്, നാണം വേണടാ നാണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അവള് കൈവിട്ടെന്ന് കരുതി തിരികെ പോവാൻ നിനക്ക് നാണം ഉണ്ടോടാ എന്നൊക്കെ സരസ്വതിയമ്മ ചോദിക്കുന്നു. ഒന്നല്ലെങ്കിൽ വേറൊന്ന് എന്നൊരു ചിന്തയിൽ ജീവിച്ചവനല്ലേടാ നീ. ആ നീ എങ്ങനെയാണ് ഇങ്ങനെയായത്? എടാ അവൾക്ക് നിന്നെ വേണ്ടെങ്കിൽ നീ വേറെ കെട്ട്, എന്നിട്ട് നാട്ടിൽ അവളുടെ മുന്നിൽ അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്ക്, എന്നെയും കൂട്ടിക്കൊണ്ടെന്നും പറഞ്ഞ് സരസ്വതിയമ്മ. അമ്മായിമ്മ പോര് കളിച്ച് മതിയായില്ലല്ലേ അമ്മയ്ക്ക്? ആ ആഗ്രഹം എന്തായാലും ഇനി നടക്കില്ലമ്മേന്ന് പറഞ്ഞു സിദ്ധു. നീ യുഎസിലോ ഏത് കോതമംഗലത്തോ പോയി താമസിച്ചോ, എനിക്ക് യാതൊരു പ്രശ്നമില്ല. കോതമംഗലത്തോ എവിടെയെങ്കിലും പോ, നീ ഇതിലെങ്കിലും പോ, എന്നെ സുമിത്ര നോക്കിക്കോളും. അനിരുദ്ധും ശീതളും ഇവിടെയുണ്ട്, അവരും നോക്കും. സ്വരമോളുണ്ട് എനിക്ക് ലാളിക്കാൻ. സന്തോഷത്തോടെ ഞാനിവിടെ കഴിയൂടാ എന്ന് സരസ്വതി അമ്മ. ഓ ഇപ്പൊ അങ്ങനെയൊക്കെ ആയല്ലേ എന്ന് സിദ്ധു ചോദിച്ചപ്പം ആയി പോടാ നീ പോ, നീ ഇതിലേലും പോ, എങ്ങോട്ട് വേണമെങ്കിലും നീ പൊയ്ക്കോളാനൊക്കെ പറഞ്ഞു സരസ്വതി അമ്മ. എത്ര പെട്ടെന്ന് അമ്മയുടെ സ്വഭാവം മാറി മറിയുന്നത് എന്നിങ്ങനെ സിദ്ധു ചോദിക്കുമ്പം നിന്നെ പെറ്റതോടെ ഞാൻ ഇങ്ങനെ ആയതെന്ന് സരസ്വതി അമ്മ. അമ്മേ ദേ അപ്പോ ഞാൻ യുഎസിലേക്ക് പോകുന്നതിന് അമ്മയ്ക്ക് വിഷമമില്ലല്ലോ? എന്ത് വിഷമം? എനിക്ക് ഒരു വിഷമവും ഇല്ല. അപ്പൊ ഞാൻ പോകുമ്പോ അമ്മ കരയില്ലല്ലോ? ഇല്ലടാ, ഞാൻ ചിരിക്കും, ആർത്ത് ചിരിക്കും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ സിദ്ധുവിന്റെ മുന്നിൽ നിന്നിങ്ങനെ ചിരിച്ചൊക്കെ കാണിച്ചിട്ട് സരസ്വതി അമ്മ അവിടുന്ന് പോയി. സിദ്ധു ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കും കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചിത്രയാണ്. ചിത്ര അവിടെ ഇരുന്നിങ്ങനെ നെഞ്ചിന് വേദനയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കാം. പപ്പു അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മ എന്താ പറ്റിയെന്ന് ചോദിച്ച്. അപ്പൊ ഒന്നുമില്ല എന്ന് പറഞ്ഞു. പെട്ടെന്ന് ദീപു അങ്ങോട്ടേക്ക് വന്നു. ദീപു വന്നപ്പോഴത്തേക്കും ചിത്രയ്ക്ക് വയ്യാഴിക കണ്ടു. ദീപു ആകെ ടെൻഷനായി.
ഗ്യാസാണെന്നാ കരുതിയത്, പക്ഷേ ഗുളിക കഴിച്ചിട്ടും വ്യത്യാസമൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നെഞ്ചിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ് ചിത്ര. അപ്പോഴേക്കും ദീപു അങ്ങ് വന്നു. ദീപു വന്നപ്പോൾ എന്താ ചിത്ര, എന്താ പറ്റിയ ചിത്ര എന്ന് ചോദിച്ചു. പെട്ടെന്ന് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം മാറി നിൽക്കാം അങ്ങോട്ടാ എന്ന് പറഞ്ഞ ചിത്ര ഇയാളെ തള്ളി അങ്ങ് മാറ്റി. എന്നിട്ട് നെഞ്ച് തിരുമ്മിക്കൊണ്ട് തന്നെ ഇരിക്കുവാണ്. എനിക്ക് നിങ്ങളുടെ ഒരു ഇതും കേൾക്കണ്ട എന്നൊക്കെ ചിത്ര അന്നേരം പറഞ്ഞു. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ എങ്ങോട്ട് പോകണ്ട മോനെ, മരിക്കുകയാണെങ്കിൽ അങ്ങ് മരിക്കട്ടെ, എന്തിനാ ഞാനിങ്ങനെ ജീവിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ചിത്ര നീ വാശി പിടിക്കാതെ ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു ദീപു. എന്ത് വേണമെന്നേ ഞങ്ങൾക്കറിയാം എന്ന് അപ്പു ദീപുവിനോട് അന്നേരം പറഞ്ഞു. നിങ്ങൾ ഇതിൽ ഇടപെടാനൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞു. എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ ആകാൻ കാരണമേ നിങ്ങൾ ഒറ്റ ഒരാളാണെന്നൊക്കെ പറഞ്ഞ് അപ്പു ഇങ്ങനെ ദീപുവിനോട് ദേഷ്യപ്പെടുന്നു. അമ്മേ ബാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമേ വാ അമ്മേന്നും പറഞ്ഞത് അപ്പു ഇങ്ങനെ വിളിക്കുമ്പം വേണ്ടടാ മോനെ, അപ്പൊ വേണം അമ്മ വന്നേ എനിക്ക് വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോവുക. ആ സമയം വാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് ദീപു കൂടെ പോകാൻ നോക്കുമ്പം നിങ്ങൾ കൂടെ വരണ്ട, നിങ്ങൾ കൂടെ വന്നാലേ എൻ്റെ അമ്മയുടെ വേദന കുറയില്ല, വേദന കൂടത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് മകൻ ദീപുവിനെ കൂടെ കൂട്ടിയില്ല. അമ്മയും മോനും കൂടെ ഹോസ്പിറ്റലിൽ പോണു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്ന സുമിത്രയാട്ടോ. സുമിത്ര ഇങ്ങനെ അവിടെ എല്ലാം തൂത്തും തുടച്ചുമൊക്കെ ഇരിക്കുന്ന സമയത്ത് അനിരുദ്ധ അങ്ങോട്ടേക്ക് വന്നു. അമ്മേ ഒരു സന്തോഷ വാർത്തയുണ്ടെന്നും പറഞ്ഞു. എന്താ? എനിക്ക് ഇവിടെ തന്നെ ജോലി കിട്ടി അമ്മയെന്ന് അനിരുദ്ധ പറഞ്ഞു. ആണോന്ന് ചോദിച്ചു. സുമിത്രയ്ക്ക് വലിയ സന്തോഷമായി. സിറ്റിയിലെ CKM ഹോസ്പിറ്റലാണെന്നൊക്കെ പറഞ്ഞു, വലിയ ഹോസ്പിറ്റലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കതൊക്കെ അറിയാമെന്ന് പറഞ്ഞു. ഇനി ഞാൻ എങ്ങോട്ടും പോണില്ല അമ്മേ, ഇവിടെ തന്നെ ഉണ്ടാകും, അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നൊക്കെ അനിരുദ്ധ. അങ്ങനെ അമ്മയും മോനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി മോനെന്ന് സുമിത്രയും പറഞ്ഞു. നീ വിദേശത്തേക്ക് പോകുമെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്, എന്തായാലും ജോലിയുടെ കാര്യമല്ലേ, തടയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചേ. ഏറെ കാലത്തിന് ശേഷം അടുത്ത് കിട്ടിയ നീ പോകുമോ എന്നുള്ളൊരു വിഷമത്തിലായിരുന്നു ഞാൻ. എന്തായാലും ആ ഒരു സങ്കടം മാറിക്കെട്ടി, നിനക്ക് ഇവിടെ തന്നെ ജോലി കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ ജോലി കിട്ടിയ കാര്യവും അതുപോലെ തന്നെ അതിൻ്റെ പേരിൽ അനിരുദ്ധിനുള്ള സന്തോഷവും ഇനി അങ്ങോട്ട് അമ്മയ്ക്കൊപ്പം ജീവിക്കാൻ കഴിയുന്നതിൻ്റെ ഭാഗ്യവും ഇതെല്ലാം പറയുക. എനിക്ക് എൻ്റെ അമ്മയെ മറന്നെങ്ങും പോകാൻ കഴിയില്ല എന്നൊക്കെ. ഇവിടെ പ്രതീക്ഷ കൂടി വേണമായിരുന്നല്ലേ മോനെ എന്ന് സുമിത്ര പറയണു അവിടെ നിന്ന് നേരം. അവനിപ്പോൾ എവിടെയാണെന്ന് പോലും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. മോനെ എന്തെങ്കിലും അറിവുണ്ടോ നിനക്ക് അവനെക്കുറിച്ച്? അപ്പോൾ അനിരുദ്ധിന് മുഖം അങ്ങ് വാടി. നിനക്കതൊന്നും അറിയില്ലല്ലേ, നമുക്കൊന്ന് അന്വേഷിച്ചാലോ മോനെ അവനെക്കുറിച്ച് എന്ന് സുമിത്ര ചോദിക്കുവാണേ. അനിരുദ്ധ നേരെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിന്നിട്ട് അമ്മേ പ്രതീക്ഷ ഇപ്പോ വിദേശത്താണെന്നുള്ള കാര്യം അനിരുദ്ധ വേഗം പറഞ്ഞു. 2 മാസത്തെ എന്തോ ഫോറിൻ ടൂറിലാണെന്നൊക്കെയാ അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ അവനെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ലെന്നാ പറഞ്ഞത്. ഞാൻ അങ്ങനെയൊക്കെ ആരാ മോനെ പറഞ്ഞെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അവൻ്റെ ഒരു പഴയ ഫ്രണ്ടാ എന്നോട് പറഞ്ഞത്, മറ്റാരോ പറഞ്ഞ അയാളും അറിഞ്ഞത്, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ എന്തായാലും 2 മാസം കഴിയുമ്പോൾ അവൻ നാട്ടിലേക്ക് വരുമല്ലോ, അപ്പം നമുക്ക് അവനെ കണ്ടെത്താനായിട്ട് കഴിയുമായിരിക്കും അല്ലേ മോനെ എന്ന് ചോദിച്ചപ്പം ആ ഉറപ്പായിട്ടും കഴിയും അമ്മയെന്ന് പറഞ്ഞു മകൻ അമ്മയോട്. അതും പറഞ്ഞ് അനിരുദ്ധ അവിടെ നിന്ന് പോയി. സുമിത്ര ഇങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ദീപുവും സിദ്ധുവും തമ്മിൽ കാണുന്നു. അപ്പൊ കയ്യിലൊരു ബാഗുണ്ട്. ദീപുവിനെ ഞാൻ കാണാൻ തീരുമാനിച്ച അല്ലെങ്കിൽ കാണാൻ വിളിച്ചത് തരാൻ വേണ്ടിയായിരുന്നു പറഞ്ഞ് കുറെ പൈസ അങ്ങ് കൊടുത്തു. പരമശിവത്തിൽ നിന്നും ദീപു വാങ്ങിയ കടം തീർക്കാനുള്ള പണം ഇന്ന് തന്നെ ഇത് കൊടുത്ത് അവന്റെ കടം തീർക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. ഇനി അവനെ കൊണ്ടൊരു ദ്രോഹം നിനക്കുണ്ടാകരുത് എന്നും പറഞ്ഞു. അല്ല സിദ്ധുവേട്ടാ, ഈ പണം സിദ്ധുവേട്ടൻ എനിക്ക് തന്നാ ഞാനെങ്ങനെ സിദ്ധുവേട്ടന്റെ കടം തീർക്കും സിദ്ധുവേട്ടാ എന്ന് ദീപു ചോദിച്ചപ്പോ ദീപു ഇതെനിക്ക് തരണ്ടാന്ന് പറഞ്ഞു. തരണ്ടെന്നോ? ഇതെന്തൊക്കെയാ പറയുന്നത് സിദ്ധുവേട്ടാ, ഇതൊരു വലിയ തുകയല്ലേ എന്ന് ചോദിച്ചു. ദീപു ദേ സത്യത്തിൽ ദീപുവിന് ഞാൻ ഇത്രയും തുക നൽകിയാൽ പോരാ, പണം കൊണ്ട് വിടാൻ പറ്റാത്ത അത്രയും വലിയൊരു നന്മയാണ് ദീപു ചെയ്തതെന്ന് പറഞ്ഞു. 6 വർഷം ഒന്നും അറിയാതെ സുമിത്ര കോമ സ്റ്റേജിലായിരുന്നപ്പോൾ അവൾക്ക് കൂട്ടിനും അവളെ പരിചരിക്കാനും ദീപു മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചോദിച്ചു. പിന്നെ ആരോരുമില്ലാതിരുന്ന പൂജയെ സംരക്ഷിച്ചതും നീ തന്നെയല്ലേ? അപ്പൊ പിന്നെ അയ്യോ അതൊന്നും പ്രതിഫലം ഉദ്ദേശിച്ചല്ല ദീപു സിദ്ധുവേട്ട ഞാൻ ചെയ്തതെന്ന് പറഞ്ഞപ്പം ഇതൊരിക്കലും അതിനൊരു പ്രതിഫലമായിട്ട് താൻ കാണരുത്, ദീപു ചെയ്ത പ്രവൃത്തികൾക്കുള്ള നന്മ അത്രമാത്രം കരുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദീപുവിനെ തോപ്പിച്ചു കളഞ്ഞു സിദ്ധു. അതുകൊണ്ട് നീ കൂടുതലൊന്നും ആലോചിക്കേണ്ട ദീപു, ദീപു ഇത് കൊണ്ടുപോയി പരമശിവത്തിന് കൊടുത്ത് അവന്റെ ബാധ്യതകളെല്ലാം ഒഴിവാക്കാൻ പറഞ്ഞു. ദീപു എന്നിട്ട് അത് സമ്മതിച്ചു കേട്ടോ. അങ്ങനെ സിദ്ധു എന്നിട്ട് കൈയൊക്കെ പിടിച്ച് പരമശിവത്തിന്റെ കടം തീർക്കുന്നത് പോലെ തന്നെ ശ്രീനിലയം തിരിച്ചു പിടിക്കാനും എനിക്ക് പ്ലാൻ ഉണ്ടെന്നുള്ള കാര്യങ്ങളും പറയാം. അതിന് ദീപു എൻ്റെ ഒപ്പം നിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സിദ്ധുവിന്റെ വാക്കുകൾ കേട്ട് ദീപുവിന് ഭയങ്കര സന്തോഷം. അപ്പോൾ ദീപുവിന് ആ കാര്യത്തിൽ എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും ഞാൻ കൂടെ ഉണ്ടാകും സിദ്ധുവേട്ടാ, ശ്രീനിലയം നമുക്ക് തിരിച്ചു പിടിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞപ്പം ദീപു കൂടെ ഉണ്ടെങ്കിൽ ഞാനത് തിരിച്ചു പിടിച്ചിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധു ഇങ്ങനെ ദീപുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ആ നശിച്ചവന്റെ കടം തീർത്ത് അവനെ ഒന്ന് ഒഴിവാക്കിയാൽ എനിക്കിനി അവനെ പേടിക്കാതെ കഴിയാലോ എന്ന് പറഞ്ഞു ദീപു. അപ്പൊ നന്ദിയും പറഞ്ഞു. അപ്പൊ എന്തിനാ നന്ദി? ഇത് ദീപുവിന് അവകാശപ്പെട്ട പണം തന്നെയാണെന്ന് അതിന് നന്ദിയുടെ ആവശ്യമൊന്നുമില്ല, താൻ ചെല്ല്, കടം തീർത്ത് സ്വസ്ഥനായിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞ് സിദ്ധു പറഞ്ഞു വിടുവാണ് ദീപുവിനെ. അങ്ങനെ ദീപു പോണു, സിദ്ധു നോക്കി ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ പൈസയായിട്ട് പരമശിവത്തിന്റെ അടുത്തേക്കാണ് നേരെ നമ്മുടെ ദീപു ചെല്ലുന്നത്. പരമശിവം എന്ന് പറഞ്ഞ് വിളിച്ചു. പരമശിവം അന്നേരത്തേക്കും അങ്ങോട്ടേക്ക് വന്നു. പരമശിവം വന്ന് ദീപുവിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്താണ് ദീപു, കടം വാങ്ങിയ കാശ് തിരികെ തരാൻ വന്നതാണോ എന്ന് ചോദിച്ചപ്പം അതേന്ന് പറഞ്ഞു. ആ പണം തിരികെ തരാൻ വേണ്ടി തന്നെ ഞാൻ വന്നെന്ന് പറഞ്ഞപ്പോൾ പരമശിവൻ ഞെട്ടി. ദേ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബാഗില് നിങ്ങൾക്ക് തരാനുള്ള പണമാണെന്ന് പറഞ്ഞപ്പം നീ എന്താടാ ദീപു തമാശ പറയാണോന്ന് ചോദിച്ചു. കയ്യിൽ കാശും വെച്ച് ഞാനെന്തിനാ പരമശിവൻ വെറുതെ തമാശ പറയുന്നതെന്ന് ദീപു അന്നേരം ചോദിച്ചു. പരമശിവൻ ഒന്ന് ഞെട്ടി. നിങ്ങൾക്ക് തരാനുള്ള മുഴുവൻ പണവും ഇപ്പൊ ദേ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പം അല്ല ഇത്രയും വലിയൊരു തുക നിനക്ക് ഇപ്പൊ ഇവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു. ആ അതോ ഞങ്ങളുടെ വീട്ടിലൊന്ന് നിരന്തരം പ്രശ്നം ഉണ്ടാക്കിയപ്പോ അതിൻ്റെ ഭാര്യയ്ക്കും മകനും ഒക്കെ വലിയ പ്രയാസം ഉണ്ടാക്കി. നിങ്ങളുടെ കടം എങ്ങനെയെങ്കിലും തീർത്തേ പറ്റുമെന്ന് അവരങ്ങ് തീരുമാനിച്ചു. അവള് കുറച്ച് പണം അവരുടെ വീട്ടിൽ നിന്നും റിലേറ്റീവ്സിൽ നിന്നൊക്കെ സംഘടിപ്പിച്ചു. പിന്നെ അപ്പു അവന്റെ സുഹൃത്തുക്കളുടെ കൈകളിൽ നിന്നൊക്കെ കുറച്ച് പണം സംഘടിപ്പിച്ചു. എല്ലാം കൂടി ചേർത്ത് വെച്ചതാണ് ദേ ഈ ബാഗിലുള്ളത് എന്ന് പറഞ്ഞു. പരമശിവ ആകെ ചീറ്റിപ്പോയൊരവസ്ഥയായി പോയി, ഇരുട്ടടിയായി പോയല്ലോ ദീപു കൊടുത്തത്. ആ പൈസ കൊടുക്കുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പൊ ഇവന്റെ കയ്യിൽ നിന്നിപ്പം പണം വാങ്ങിയ ശരിയാവില്ല, കടം തീർത്താ പിന്നെ ഇവൻ ഇവന്റെ വഴിക്ക് പോകും, അങ്ങനെ ഇവനെ വിടാൻ പാടില്ല, ഇവൻ എന്നും എൻ്റെ വിധേയനായിട്ട് എൻ്റെ ഒപ്പം ഉണ്ടാകണമെന്ന് പരമശിവൻ ചിന്തിക്കുന്നു. ആ സമയം പരമശിവം, നിങ്ങൾ എന്താ ചിന്തിക്കുന്നേ? നിങ്ങൾ ഈ പണം വാങ്ങാൻ പറഞ്ഞു. അയ്യോ, അത് പിന്നെ ഞാൻ നിന്നെക്കുറിച്ച് ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു ഇയാള്. നീ ഇപ്പൊ അത്യാവശ്യപ്പെട്ട് ഈ പണം തിരികെ തരുമൊന്നും വേണ്ട, എനിക്കിപ്പോ ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലെന്നേ, നീ ഈ പണം കയ്യിൽ തന്നെ വെച്ചോളാൻ പറഞ്ഞു. അപ്പുവിന്റെ കല്യാണമൊക്കെ വരാൻ പോവല്ലേ, അപ്പൊ ധാരാളം പണമൊക്കെ ആവശ്യം വരൂല്ലേ, പിന്നെ നിനക്ക് സ്വന്തമായിട്ടൊരു വീടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഈ പണം ഇപ്പൊ നീ അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞു. എൻ്റെ കടം അത് അവിടെ തന്നെ അങ്ങ് നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോ അത് വേണ്ട എന്ന് നമ്മുടെ ദീപു അങ്ങ് പറഞ്ഞു. നിങ്ങളുടെ കടം അതങ്ങനെ നിർത്തിയാൽ ശരിയാവില്ല എന്ന് ദീപുവും പറഞ്ഞു. നിങ്ങൾ ഈ പണം വാങ്ങിയേ തീരൂ എന്ന് ദീപു തറപ്പിച്ചു പറഞ്ഞു. നിങ്ങളുടെ കടം തീർത്താലേ എനിക്ക് സമാധാനമാകത്തുള്ളൂ എന്നും ദീപു പറയുക. പിന്നെ പരമശിവം, നിങ്ങൾ ഈ പണം വാങ്ങ. അപ്പോഴേക്കും പരമശിവം, എനിക്കിപ്പോ ഈ പണം വേണ്ട ദീപു, നിങ്ങൾ ഈ പണം വാങ്ങിച്ചേ തീരൂ, ദേ ഇത് വാങ്ങാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന് ദീപു പറയുമ്പം, ചേടാ ഇതെന്തൊരു കഷ്ടമാ, ഞാൻ എങ്ങനെയാ നിന്നെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണേ. അപ്പൊ പരമശിവം, എൻ്റെ ആവശ്യത്തിനുള്ള പണമേ അത് ഞാൻ വേറെ കണ്ടെത്തിക്കോളാം, പിന്നെ നിങ്ങളിപ്പോ ഈ പണം വാങ്ങിച്ചേ പറ്റൂ, വാങ്ങിക്ക് പരമശിവം എന്ന് പറഞ്ഞുകൊണ്ട് ദീപു ഒറ്റക്കാലിൽ തന്നെ നിൽക്കുന്നു. അതിനുശേഷം ഇയാളിത് വാങ്ങിക്കാതെ ആയി കഴിഞ്ഞപ്പോഴും വക്കീലേ എന്ന് പറഞ്ഞ് നമ്മുടെ ദീപു വിളിച്ചു. വക്കീലോ, ആരാത്? പരമശിവം. ഞെട്ടൊന്നും വേണ്ട, ഇത് അഡ്വക്കേറ്റ് ഹരിനാരായണൻ. നിങ്ങൾ ആളൊരു വേന്ദ്രനായതുകൊണ്ടേ ഞാൻ ഇദ്ദേഹത്തിനെ ഒരു സേഫ് സൈഡിന് വിളിച്ചുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു നമ്മുടെ ദീപു. പണം ഞാൻ തരുമ്പോഴേ നിങ്ങളത് കൈപ്പറ്റിയതായിട്ട് എനിക്കൊരു രേഖ ഒപ്പിട്ട് തരികയും വേണം. അത് വക്കീൽ തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ അതങ്ങ് ചെയ്തു തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇനി ഈ കടത്തിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ എന്നെ ഉപദ്രവിക്കില്ല എന്ന ഒരുറപ്പും കൂടി അങ്ങ് എനിക്ക് വേണം, അതും നിങ്ങൾ തരണം. അതും വക്കീല് തയ്യാറാക്കിയിട്ടുണ്ട്, തരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദീപു എല്ലാം നല്ല പ്ലാൻഡ് ആയിട്ട് കളിച്ചു. പരമശിവം ഞെട്ടിപ്പോയി. പൈസ പരമശിവം മേടിച്ചു. ആ ഒപ്പിടാനുള്ള പേപ്പറുകളും പരമശിവത്തിന്റെ കയ്യിൽ കൊടുത്തു. പരമശിവ അതിനകത്ത് എല്ലാത്തിലും ഒപ്പിട്ടു. അങ്ങനെ പരമശിവത്തിന് ഇടപെടലെ പൂട്ടി നമ്മുടെ ദീപു. അപ്പൊ അങ്ങോട്ട് ഇറങ്ങട്ടെ പരമശിവം എന്ന് ദീപ ചോദിച്ചപ്പോ ആ ശരി എന്നും പറഞ്ഞ് പരമശിവ ഇവര് യാത്രയാക്കുന്നു. എന്തായാലും കാശും മേടിച്ച് പരമശിവ ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. മൊത്തത്തില് പ്ലാനിങ് ഒക്കെ ഒന്ന് തെറ്റി ചീറ്റിയതിന്റെ ആ ഒരു നിരാശയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമശിവത്തിന്റെ മുഖത്ത്.
പരമശിവ ഒരു ചിരിയൊക്കെ ചിരിച്ച് എന്നിട്ട് ഇങ്ങനെ നിൽക്കുവാണ്, നീ എവിടം വരെ പോകുമെന്ന് എനിക്ക് കാണാടാ എന്നൊക്കെയുള്ളൊരിതില്. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും ഇങ്ങനെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പൂജ അവിടെ ഇങ്ങനെ നമ്മുടെ രഞ്ജിതയുടെ മകനെ അന്വേഷിച്ച് നടക്കുന്നു. അപ്പൊ എന്ത് ചെയ്യും, അവൻ എന്ത് ചെയ്യുന്നുള്ള കാര്യം ചോദിച്ചപ്പം അവൻ ടെറസിലുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. ടെറസിലോ? പങ്കജ് എന്തിനാ ടെറസിൽ പോയത്? ആ എനിക്കറിയില്ല മോളെ, മോള് ചെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ എൻ്റെ മോൾ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാൻ പറഞ്ഞു. പിന്നെ അവനവിടെ എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കോ, ഞങ്ങളോട് ആരോടും ചെല്ലരുതെന്നാ പറഞ്ഞേ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മോള് ചെന്ന് നോക്കാൻ പറയും. അങ്ങനെ അങ്ങനെ വേണോന്ന് ചോദിച്ചപ്പോൾ ആ വേണം, കുറച്ച് കഴിയുമ്പോൾ മോളൊന്ന് പോയി നോക്ക് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഈ രഞ്ജിത പൂജ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. അപ്പൊ അത് വേണോന്ന് ചോദിച്ചപ്പോൾ ആ വേണം മോള് ചെല്ലാൻ പറഞ്ഞ് രഞ്ജിത പൂജ പറഞ്ഞു വിടുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഈ പുള്ളിക്കാരി ഇവളെ വീഴ്ത്താൻ എന്ത് പദ്ധതിയാണാവോ അവൻ ഒരുക്കുന്നത് എനിക്കറിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പൂജ മുകളിലേക്ക് കയറി ചെന്നപ്പോഴേക്കും ദേ അവിടെ ഭയങ്കര സെറ്റപ്പിലൊരു ഒരു ഒരു ഇത് ഡിന്നറൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. എന്നിട്ട് ഭയങ്കര സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പ്, welcome പൂജ എന്നും പറഞ്ഞുകൊണ്ട് ടെറസിൽ അതുപോലത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഒരു ഡിന്നർ നൈറ്റ് തന്നെ സെറ്റ് ചെയ്തേക്കുന്നു. അപ്പൊ പങ്കജ് എന്താ ഇതൊക്കെയെന്ന് ചോദിച്ചു. താനെൻ്റെ വീട്ടിൽ വന്നതല്ലേ, എൻ്റെ വക ഒരു പാർട്ടി തരാൻ കരുതി എന്ന് പറഞ്ഞു പങ്കജ്. ഇതൊക്കെ കണ്ട് പൂജ ഞെട്ടി. എന്നാലും ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയല്ലോ എന്ന് പൂജ പറഞ്ഞു. ഇതൊക്കെ എന്ത്, താനിനി കാണാനിരിക്കുന്നല്ലേ ഉള്ളൂ എന്ന് അന്നേരം പറയാം. പിന്നെ രണ്ടുപേരും കൂടി ഇതൊക്കെ കണ്ട് വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും പങ്കജും പൂജയും കൂടി പിന്നെ അവിടെ ഒരു ഡാൻസും ഒരു പാട്ടും ഒക്കെ ആയിട്ടൊരു ചെറിയ ഒരു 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 പ്രണയത്തിന്റെ എന്തൊക്കെയോ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവർ വേറെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. അച്ഛനും അമ്മയും കൂടി വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും കൂടെ കൈയടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്താണ്. Thank you.